ഖാലിസ്ഥാനികളുടെ ശക്തി കേന്ദ്രത്തിൽ ഒരു അൻപത്തിയഞ്ച് അടി ഉയരമുള്ള ഹനുമാൻ ശില്പം ഉയരുകയാണ്. എവിടെയെന്നല്ലേ? കാനഡയിലെ ബ്രാംപ്ടണിൽ. അവിടെ ഖാലിസ്ഥാനികൾ മാത്രമല്ല, സാധാരണക്കാരായിട്ടുള്ള കുറേയേറെ തീവ്ര ദേശീയവാദികളായ കാനഡക്കാർക്കും ഇതൊട്ടും ദഹിച്ചിട്ടില്ല. കാനഡയിലെ ഒരു ഹിന്ദു ദേവന്റെ ഏറ്റവും ഉയരം കൂടിയ ശില്പമായിട്ട് മാറുകയാണ് ഈ അൻപത്തിയഞ്ചടി ഉയരമുള്ള ഹനുമാൻ പ്രതിമ എന്ന് പറയുന്നത്. അടുത്ത വർഷം ഏപ്രിലാണ് ഇതിന്റെ അനാച്ഛാദനം നടക്കാൻ പോകുന്നത്. രാജസ്ഥാനിലുള്ള ശില്പിയായ നരേഷ് കുമാവതാണിത് നിർമ്മിച്ചിരിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിമൂന്നിന് ഹനുമാൻ ജയന്തിയോട് അനുബന്ധിച്ചാണ് ഇതിന്റെ അനാച്ഛാദനം. ഇന്ത്യയുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഹൈന്ദവ ദേവന്റെ പ്രതിമ കാനഡയിൽ ഉയരുന്നത് കൊണ്ട് തന്നെ ഒന്ന് പ്രധാനമായിട്ടും തീവ്ര ദേശീയവാദികളായിട്ടുള്ള അല്ലെങ്കിൽ റാസിസ്റ്റുകളായിട്ടുള്ള കാനഡക്കാരിൽ നിന്ന് ശക്തമായ പ്രതിഷേധങ്ങളും ഉണ്ടാവുന്നുണ്ട്. അവർ ഭയപ്പെടുന്നത് ഇന്ത്യക്കാര് കാനഡയിൽ ആധിപത്യം ഉറപ്പിക്കുമോ എന്നാണ്. ഇപ്പൊ തന്നെ കാനഡയിലെ ജനസംഖ്യയിൽ ഏതാണ്ട് മൂന്ന് ശതമാനത്തോളം ഇന്ത്യക്കാർ ഉൾപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് അവർ ചിലർ പേരെടുത്ത് പറയുന്നുണ്ട്, ഹൈന്ദവര് അവരുടെ പാരമ്പര്യം സംസ്കാരമൊക്കെ കാനഡയിലേക്ക് കൊണ്ടുവരികയാണ്. വിദേശത്ത് നിന്നുള്ള സംസ്കാരം നമ്മുടെ രാജ്യത്തിലേക്ക് വന്നാൽ നമ്മുടെ പൈതൃകവും പാരമ്പര്യവും ഒക്കെ എവിടെ പോകും, ഞങ്ങളുടെ ചരിത്രവും സംസ്കാരവും ഒക്കെ നഷ്ടപ്പെടുകയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുന്നവരുണ്ട്. അവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. അതിനു മുമ്പ് പ്രതിമയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടി പറയാം. ഹൈന്ദവ ദൈവങ്ങളുടെ ശില്പങ്ങൾ നിർമ്മിക്കുന്നതിലെ വൈദഗ്ധ്യത്തിന് പേരുകേട്ടയാളാണ് ഈ കുമാവത്ത് എന്ന് പറയുന്ന ആള്. അദ്ദേഹം എൺപത് വ്യത്യസ്ത രാജ്യങ്ങളിലായിട്ട് ഇരുന്നൂറിലധികം ഇത്തരം പ്രതിമകളൊക്കെ നിർമ്മിച്ചിട്ടുള്ള ആളാണ്. ഈ പ്രതിമയുടെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ഇതിനോടകം തന്നെ പൂർത്തിയായിട്ടുണ്ട്. പീഠത്തിന്റെ ചില ജോലികൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഇത്തരം ഒരു പ്രതിമ ഉയർന്നതിന്റെ പശ്ചാത്തലത്തിൽ കാനഡയിൽ ചില ഒറ്റപ്പെട്ട പ്രതിഷേധങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഖാലിസ്ഥാനികളിൽ ചിലരുടെ ഭീഷണികളുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഈ ക്ഷേത്ര പരിസരത്തിനും അല്ലെങ്കിൽ ഈ ഒരു പ്രതിമ ഇരിക്കുന്ന ഭാഗത്തിലുമൊക്കെ ശക്തമായ കാവൽ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. ഇനി നമുക്ക് ഈ കാനഡക്കാരുടെ അവകാശവാദത്തിലേക്ക് വരാം. ഇന്ത്യൻ കൾച്ചർ അവരുടെ രാജ്യത്തിലേക്ക് കടന്നു വരുന്നതിൽ അവർ വളരെ അസ്വസ്ഥരാണ്. ആരാണ് ഈ കാനഡക്കാരെന്ന് പറയുന്നത്? കാനഡയുടെ ഭൂരിപക്ഷ ജനത എടുത്തു നോക്കിയാൽ, അതായത് അവിടുത്തെ പ്രാദേശികമായിട്ട് ഇന്നുള്ള ജനസംഖ്യയിൽ ഏതാണ്ട് തൊണ്ണൂറ് മുതൽ നൂറ് ശതമാനം പേരും യൂറോപ്യൻസ് ആണ്. യൂറോപ്യൻസ് കാനഡയിലേക്ക് എത്തിയെന്ന് പറയുമ്പോൾ അതെങ്ങനെയെന്ന് നിങ്ങൾ പലർക്കും അറിയായിരിക്കും. കാരണം കുടിയേറ്റം തന്നെയായിരുന്നു. കുടിയേറ്റം എന്ന് പറയുന്നതിലുപരിയായിട്ട് കോളനിവൽക്കരണമായിരുന്നു. എങ്ങനെയാണോ യൂറോപ്യൻസ് ഇന്ത്യയിലേക്ക് എത്തിയത്, ആഫ്രിക്കയിലേക്ക് പോയത്, അമേരിക്കയിലേക്ക് എത്തിയത്, അങ്ങനെ തന്നെയാണ് യൂറോപ്യൻസ് കാനഡയിലും എത്തിയത്. അപ്പൊ നമ്മൾ കരുതും canada ഇങ്ങനെ വെറുതെ ഒഴിഞ്ഞു കിടന്ന കുറെ പ്രദേശമായിരിക്കും, അപ്പോൾ യൂറോപ്യന്മാർ വന്ന് അവിടെ ഷെഡൊക്കെ വെച്ച് കെട്ടി താമസമായി, പിന്നെ അവർ വികസിച്ച് വികസിച്ച് ഇതുപോലെയൊക്കെ ആയതാണെന്ന്. അങ്ങനെയൊന്നുമല്ല. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്കും വർഷങ്ങൾക്കും മുമ്പ് നിങ്ങൾ ചില വാർത്തകൾ കണ്ടിട്ടുണ്ടാകും. കാനഡയിലെ ചില സ്കൂൾ കെട്ടിടങ്ങൾക്കടിയിൽ നിന്നടക്കം നൂറുകണക്കിന് ആയിരക്കണക്കിന് മൃതദേഹങ്ങൾ, അതിൽ തന്നെ കുട്ടികളുടെ അടക്കം മൃതദേഹങ്ങൾ കണ്ടെത്തിയതായിട്ട്. ഈ കണ്ടെത്തിയ മൃതദേഹങ്ങളൊന്നും വെള്ളക്കാരുടേതായിരുന്നില്ല, അവിടെ ഉണ്ടായിരുന്ന ഗോത്രങ്ങളുടേതായിരുന്നു, അവിടെ ഉണ്ടായിരുന്ന പ്രാദേശിക മനുഷ്യരുടേതായിരുന്നു. എങ്ങനെയാണ് അവരുടെയൊക്കെ ഈ മൃതദേഹങ്ങൾ മണ്ണിൻ്റെ അടിയിൽ നിന്ന് കിട്ടിയത്? കൊലപ്പെടുത്തിയതാണ്. ക്രൂരമായ കൊലപാതകങ്ങളായിരുന്നു കാനഡയിൽ അരങ്ങേറിയത്. കാനഡയുടെ ചരിത്രമുണ്ടല്ലോ, അത് വല്ലാത്തൊരു ചരിത്രമാണ്.
അതിപുരാതന കാലം തൊട്ട് തന്നെ കാനഡയിൽ മനുഷ്യവാസമുണ്ടായിരുന്നു. ഈ കാനഡയിലെ ആദിമ മനുഷ്യരായിരുന്നു അമരേന്ത്യൻ ഗോത്രങ്ങൾ. ഒരുപാട് ഗോത്രങ്ങളുണ്ടായിരുന്നു അവരിൽപ്പെട്ട. ഈ ഗോത്രങ്ങളെയെല്ലാം കൊന്നൊടുക്കിക്കൊണ്ടാണ് canada എന്ന് പറയുന്ന ലോകത്തെ രണ്ടാമത്തെ വലിയ രാജ്യത്തിലേക്ക് യൂറോപ്യൻസ് കുടിയേറുന്നത്. കൊന്നൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിക്രൂരമായ കൊലപാതകങ്ങളായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ആ നാട്ടിലുള്ള മനുഷ്യരെ കൊന്ന് അവരുടെ സ്വത്തുക്കൾ പിടിച്ചെടുത്തും അവരുടെ കിടപ്പാടങ്ങൾ പിടിച്ചെടുത്തും അങ്ങനെയൊക്കെയാണ് കാനഡയിൽ യൂറോപ്യൻസ് അവരുടെ ആധിപത്യം ഉറപ്പിക്കുന്നത്. എപ്പോഴാണ് യൂറോപ്യൻസ് ആദ്യമായിട്ട് കാനഡയിൽ വന്നു എന്ന് ചോദിച്ചാൽ അത് വൈക്കിങ്ങുകളുടെ കാലത്ത്. വൈക്കിങ്ങുകൾ എന്ന് പറയുന്നത് അതിപ്രസിദ്ധരായ കൊള്ളക്കാരായിരുന്നു. ഏതാണ്ട് എ ഡി ആയിരത്തിനോട് അടുപ്പിച്ച് യൂറോപ്യൻ ഗോത്രമായ വൈക്കിങ്ങുകൾ കാനഡയിലേക്ക് ആദ്യമായിട്ട് എത്തുന്നു. അവർ കുറേയേറെ കാലം തന്നെ അവിടെ കുടിയേറി പാർത്തിരുന്നു. ഈ വൈക്കിങ്ങുകൾ എന്ന് പറയുന്നത് വളരെ ക്രൂരമായ ഒരു ജീവിതം പിന്തുടർന്നവരാണ്. അവരെക്കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോകൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന ആൾക്കാർ തന്നെയാണ്. അവർ കടൽ പോരാളികളായിരുന്നു, കൊള്ളക്കാരായിരുന്നു. അവർ വളരെ വിദഗ്ധരായിട്ടുള്ള കപ്പലുകൾ നിർമ്മിക്കുന്നതിൽ വൈദഗ്ധ്യം നേടിയവരായിരുന്നു. അതുപോലെ തന്നെ കടലിൽ അഭ്യാസം പയറ്റി തെളിഞ്ഞവരായിരുന്നു. അതുപോലെ തന്നെ ക്രൂരന്മാരുമായിരുന്നു. അപ്പൊ അവരുടെ കാലത്ത് എന്തൊക്കെ ചെയ്തു എന്നതിന് നമുക്ക് കൃത്യമായ എവിഡൻസ് ഒന്നും ഇപ്പൊ പറയാൻ പറ്റില്ല. പക്ഷെ അവരിലൂടെ ആയിരിക്കാം കാനഡയിൽ കൊലപാതകങ്ങൾക്ക് തുടക്കമാവുന്നത് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. കാരണം അവരുടെ ഒരു ചരിത്രം അങ്ങനെയാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴില് ബ്രിട്ടീഷ് നാവികനായിട്ടുള്ള ജോൺ കാബട്ട് കാനഡയിലേക്ക് എത്തുകയും ആ പ്രദേശങ്ങൾ മുഴുവൻ ബ്രിട്ടീഷ് രാജാവിൻ്റെതായിട്ട് അയാൾ അങ്ങ് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതോടെ canada അങ്ങ് ബ്രിട്ടീഷുകാരുടേതായെന്നാണ് അയാൾ പറഞ്ഞത്. അയാൾ ഒരു ഒരു രാജ്യത്തിലേക്ക് വന്ന് കാലുകുത്തുന്നു. അവിടെ ഒരുപാട് മനുഷ്യർ ജീവിക്കുകയാണ്, ഗോത്രങ്ങളുണ്ട്. അവരവരുടേതായ സ്വൈര ജീവിതം നടത്തുമ്പോൾ ഇയാൾ ആ രാജ്യത്തിലേക്ക് വന്നിട്ട് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ പറയുകയാണ്, ഈ പ്രദേശങ്ങൾ മുഴുവൻ, ഈ രാജ്യം മുഴുവൻ ബ്രിട്ടീഷ് രാജാവിൻ്റെതാണ് എന്ന് അയാൾ അങ്ങ് പ്രഖ്യാപിക്കുന്നു. ഈ ജസ്റ്റിൻ ട്രൂഡോ അടക്കം കനേഡിയൻ സോയിൽ, കനേഡിയൻ മണ്ണ്, ഉപ്പുമാങ്ങയിട്ട ഭരണി എന്നൊക്കെ പറയുന്ന ഈ പറയുന്ന ട്രൂഡോ അടക്കമുള്ളവർ തള്ളിമറിക്കുന്ന canada യഥാർത്ഥത്തിൽ അവരുടേതല്ല എന്നും ഇന്ത്യയിലേക്ക് ഇവരെങ്ങനെയാണോ കുടിയേറിയത് അതുപോലെ അവിടെ കുടിയേറിയവരാണ് എന്നുമുള്ള യാഥാർത്ഥ്യമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നമ്മൾ യാഥാർത്ഥ്യങ്ങൾ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അമേരിക്കക്കാർക്ക് വരെ അവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വരും. ഓസ്ട്രേലിയയിലുള്ള മുഴുവൻ വെള്ളക്കാർക്കും അവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും. കാരണം അവിടെയൊക്കെ ഉണ്ടായിരുന്ന മനുഷ്യന്മാരെ കൊന്നൊടുക്കിക്കൊണ്ടാണ് യൂറോപ്യൻസ് അവരുടെ ആധിപത്യം ഉറപ്പിക്കാൻ ശ്രമിച്ചത്. ഇന്ത്യയിലേക്ക് ഇവര് കച്ചകെട്ടി വന്നതും ഇവിടെയുള്ള മനുഷ്യരെ കൊന്നൊടുക്കി ഇവിടെ ആധിപത്യം ഉറപ്പിക്കാൻ തന്നെയായിരുന്നു. പക്ഷെ ഇവിടെ അവർക്ക് പരാജയപ്പെട്ടു. എന്നാൽ അവർക്ക് അമേരിക്കയിലും കാനഡയിലും ഓസ്ട്രേലിയയിലും ഒക്കെ വിജയിക്കാൻ സാധിച്ചു. പിന്നീട് അവിടെ നടന്ന സമരങ്ങളും വിപ്ലവങ്ങളുമൊക്കെ ബ്രിട്ടീഷ് ആധിപത്യം ഒഴിവാക്കാനായിരുന്നു. ഇവരുടെ വംശമെന്ന് പറയുന്നത് യൂറോപ്യൻ വംശം തന്നെയാണ്. പക്ഷെ ബ്രിട്ടീഷ് രാജാവിനും അല്ലെങ്കിൽ ബ്രിട്ടനും ഉണ്ടായിരുന്ന ആധിപത്യത്തിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടിയിട്ടുണ്ടായ വിപ്ലവങ്ങളും കലാപങ്ങളും ഒക്കെയാണ് അമേരിക്കയിലും കാനഡയിലും ഒക്കെ പിന്നീട് നടന്നത്. പക്ഷെ ഇവരുടെ എല്ലാം ഒറിജിൻ എന്ന് പറയുന്നത് യൂറോപ്യൻസ് ആണ്. ഇവരവിടെ ആധിപത്യം ഉറപ്പിച്ചത് അവിടെ ഉണ്ടായിരുന്ന മനുഷ്യരെ, സ്ത്രീകളെ, കുട്ടികളെ, പിഞ്ചു കുട്ടികളെ വരെ കൊന്ന് കൊല വിളിച്ചിട്ടാണ് ഇവർ ആധിപത്യം ഉറപ്പിച്ചത്. അപ്പോ ഈ കാബട്ട് അവിടെ എത്തിയിട്ട് പറയാണ്, ഇത് canada എന്ന് പറയുന്ന ഈ ഒരു പ്രദേശം മുഴുവൻ ബ്രിട്ടീഷ് രാജാവിൻ്റെതാണെന്ന് പറയുന്നു.
പിന്നീട് പോർച്ചുഗീസ്, സ്പാനിഷ് പര്യവേഷകര് കാനഡയിലേക്ക് എത്തുന്നു. ഫ്രഞ്ചുകാരും രാജ്യത്തിന്റെ ഉള്ളിലേക്ക് കടക്കുന്നു, അവരും കോളനികൾ സ്ഥാപിക്കുന്നു. പിന്നീട് canada ഞങ്ങളുടേതാണെന്ന് ഫ്രഞ്ചുകാർ അവകാശപ്പെടുന്നു. തദ്ദേശീയരായിട്ടുള്ള മനുഷ്യർക്ക് വെടിമരുന്നുകളും തുണിയും തോക്കുകളും മറ്റുള്ള ആഡംബര വസ്തുക്കളും ഒക്കെ വിറ്റ് ഫ്രഞ്ചുകാർ പതിയെ പതിയെ അവിടെ സ്ഥാനമുറപ്പിക്കുന്നു. ഇതിനിടയിൽ ബ്രിട്ടനും വിട്ടുകൊടുക്കാൻ പറ്റില്ല. അങ്ങനെ ബ്രിട്ടനും ഫ്രാൻസും കൂടെ യുദ്ധങ്ങൾ നടന്നു കാനഡയ്ക്ക് വേണ്ടിയിട്ട്. ഇതൊക്കെ ആ കാലത്ത് എല്ലാ രാജ്യങ്ങളുടെ പേരിലും നടന്നിട്ടുണ്ട്. ബ്രിട്ടീഷുകാരും പോർച്ചുഗീസുകാരും ഫ്രഞ്ചുകാരും ഇവർ തമ്മിൽ ഇപ്പൊ ഇന്ത്യക്ക് വേണ്ടിയിട്ട് നമുക്കറിയാലോ, കുളച്ചൽ യുദ്ധം നമുക്കറിയാം. അപ്പോൾ ഇങ്ങനെയുള്ള യുദ്ധങ്ങളൊക്കെ ഒരുപാട് ഇവരങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിയിരുന്നു. കാരണം ലോകത്തിന്റെ മുഴുവൻ ആധിപത്യം ബ്രിട്ടീഷുകാരൻ പറയുന്നു അവനാണ് വേണ്ടത്, ഫ്രഞ്ചുകാരൻ പറയുന്നു അവന് വേണം. ഇങ്ങനെ യൂറോപ്യൻസ് ലോകം മുഴുവൻ ഓടി നടന്ന് ആർത്തി പൂണ്ട് പിടിച്ചടക്കാനുള്ള വ്യഗ്രതയിൽ ഒരുപാട് മനുഷ്യരെയാണ് കൊന്നു തള്ളിയത്. ഈ കാനഡയിൽ തന്നെ ഈ യൂറോപ്യൻസ് കാരണമുണ്ടായ പകർച്ചവ്യാധികൾ കാരണം എത്രയോ മനുഷ്യരെ കൊല്ലപ്പെട്ടു. നമ്മൾ നോക്കൂ, റെഡ് ഇന്ത്യൻസ്, അത് അമേരിക്കയിൽ ഉണ്ടായിരുന്ന മനുഷ്യരാണ്. അവരെവിടെയാണെന്ന് ഇന്ന് അമേരിക്കയിൽ റെഡ് ഇന്ത്യൻസിനെ കാണണമെങ്കിൽ മഷിയിട്ട് നോക്കേണ്ട അവസ്ഥയിലാണ്. അതുപോലെ ഓരോ പ്രദേശങ്ങളിലും അവിടെ ഒരുപാട് മനുഷ്യരുണ്ടായിരുന്നു. അവരെയൊക്കെ കൊന്നൊടുക്കിയാണ് യൂറോപ്യൻസ് ആധിപത്യം ഉറപ്പിച്ചത്. അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന യൂറോപ്യൻസ് ഇന്ത്യൻ വംശജരുടെ കുടിയേറ്റത്തെക്കുറിച്ച് വാചാലരാകുമ്പോൾ, അവരുടെ ചരിത്രത്തെക്കുറിച്ച് വാചാലരാകുമ്പോൾ നമുക്ക് ചിരിയാണ് തോന്നേണ്ടത്. കാരണം ഈ പറയുന്ന ജസ്റ്റിൻ ട്രൂഡോയുടെ മുതൽ അവിടെ കാണുന്ന സകല വെള്ളക്കാരന്റെയും ചരിത്രവും പാരമ്പര്യവും സംസ്കാരവും ഒക്കെ ഉറങ്ങുന്നത് അങ്ങ് യൂറോപ്പിലാണ്. ഇവരുടെ പൂർവികർ അവിടെ കുടിയേറി അവിടെയുള്ള പാവം മനുഷ്യരെ കൊന്നൊടുക്കിയവരാണ്. അങ്ങനെയാണ് അവിടെ ആധിപത്യം ഉറപ്പിച്ചത്. അപ്പോൾ കാനഡയുടെ അവകാശികളല്ല ഇവര്. ഞാൻ ഈ പറയുന്നത് അയ്യായിരം വർഷം മുമ്പ് നടന്ന കുടിയേറ്റത്തെക്കുറിച്ചല്ല, പതിനായിരം വർഷം മുമ്പ് നടന്ന കുടിയേറ്റത്തെക്കുറിച്ചല്ല. നമുക്കറിയാം ആഫ്രിക്കയിൽ നിന്ന് ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും മനുഷ്യന്മാർ കുടിയേറിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ പലയിടത്തേക്കും കുടിയേറ്റം നടന്നിട്ടുണ്ടാകാം പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ്, അല്ലെങ്കിൽ അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ്, പോട്ടെ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ്. അതുമല്ല, ഞാൻ യേശുക്രിസ്തു ജനിക്കുന്നതിന് മുമ്പത്തെ കാര്യമല്ല പറഞ്ഞത്, മറിച്ച് പത്തറുന്നൂറ് വർഷം മുമ്പത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. കുടിയേറ്റത്തിന്റെ ചരിത്രം ഒരു അഞ്ഞൂറോ അറുന്നൂറോ എഴുന്നൂറോ വർഷത്തെ ചരിത്രമാണ് ഇതെല്ലാം. അപ്പോൾ അത്രയും മുമ്പത്തെ കാര്യം മാത്രമാണ്. ആ ഒരു ചരിത്രം നമ്മുടെയൊക്കെ മുന്നിൽ നിൽക്കുമ്പോഴാണ് ഇന്ത്യൻ വംശജരുടെ കുടിയേറ്റത്തെക്കുറിച്ച് കാനഡക്കാർക്ക് പൊള്ളുന്നത്. ലോകത്തിന്റെ ഏത് രാജ്യത്തിലാണ് ഇന്ത്യക്കാർ ആയുധം ഉപയോഗിച്ചു പോയി ഇത്തരത്തിൽ കുടിയേറ്റം നടത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ കോളനിവൽക്കരണം നടത്തിയിട്ടുള്ളത്? ഇന്ത്യക്കാർ കാനഡയിലേക്ക് പോകുന്നത് എങ്ങനെയാണ്? ഓട് പൊളിച്ചിട്ടാണോ? ഇന്ത്യക്കാർ കാനഡയിലെ ഗവൺമെന്റ് ഗവൺമെന്റ് നൽകുന്ന നിർദ്ദേശങ്ങളും അവരുടെ എന്താണോ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉള്ളത് അതെല്ലാം പാലിച്ച് ഇവിടെ നിന്ന് ഇന്ത്യൻ പൗരന്മാരെ ശരിക്കും റിക്രൂട്ട് ചെയ്യുന്നത് canada ഗവൺമെന്റാണ്. അവർക്ക് ആവശ്യമാണ് ടാലന്റഡ് ആയിട്ടുള്ള മനുഷ്യരെ അവരുടെ രാജ്യത്തിനെ വളർത്താൻ. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയിൽ നിന്നടക്കമുള്ള മനുഷ്യർ അങ്ങോട്ട് കുടിയേറുന്നത്. അല്ലാതെ നമ്മൾ ഇവർ ചെയ്ത പോലെ പെട്ടെന്നൊരു ദിവസം ഒരു കപ്പലിൽ ഒരു രാജ്യത്ത് വന്നിറങ്ങിയിട്ട് ഇത് ബ്രിട്ടീഷ് രാജാവിൻ്റെതാണെന്ന് പറയുക, ഇത് ഫ്രഞ്ച് രാജാവിൻ്റെതാണെന്ന് പറയുക, അങ്ങനെ അങ്ങ് പ്രഖ്യാപിക്കുക, അവിടെയുള്ള മനുഷ്യരെയും കുട്ടികളെയും ഒക്കെ കൊന്നൊടുക്കുക, എന്നിട്ട് അവിടെ ആധിപത്യം ഉറപ്പിക്കുക. അങ്ങനെയല്ല ഇന്ത്യക്കാരെ ലോകത്ത് ഒരു രാജ്യത്തും പോയിട്ടുള്ളത്. അമേരിക്കയിലുമല്ല, ഓസ്ട്രേലിയയിലുമല്ല, കാനഡയിലുമല്ല. ഈ രാജ്യങ്ങളിൽ ജീവിക്കുന്നവർ വലിയ വായിൽ വർത്തമാനം പറയുകയാണ് അവരുടേതാണ് ഈ രാജ്യമെന്ന്. ഒരിക്കലുമല്ല. ആ രാജ്യത്തിന്റെ യഥാർത്ഥ അവകാശികളെ നിങ്ങൾ എന്നോ കൊന്നൊടുക്കി കളഞ്ഞു. നിങ്ങളും കുടിയേറ്റക്കാരാണ് ഇന്ത്യക്കാരെ പോലെ.
എങ്ങനെയാണോ ഈ രണ്ടായിരത്തിലും രണ്ടായിരത്തി പത്തിലും ഇരുപതിലും ഒക്കെ ഇന്ത്യക്കാര് ഈ പറയുന്ന കാനഡയിലും ഓസ്ട്രേലിയയിലും അമേരിക്കയിലും ഒക്കെ എത്തിയത്, അതുപോലെ തന്നെയാണ് നിങ്ങളും അവിടെ എത്തിയത്, കുറച്ച് നാൾ മുമ്പാണെന്ന് മാത്രം. അതിനപ്പുറം ആ രാജ്യത്ത് ഇന്ത്യക്കാർക്കില്ലാത്ത ഒരു പ്രിവിലേജും നിങ്ങൾക്കുമില്ല. കാരണം അവിടുത്തെ യഥാർത്ഥ മനുഷ്യരെ കൊന്നൊടുക്കി ആധിപത്യം ഉറപ്പിച്ചവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കനേഡിയൻ സോയിൽ എന്ന് വന്നിരുന്ന് തള്ളുമ്പോൾ ശരിയാണ്, ഇപ്പോൾ നിങ്ങളുടെ സോയിലൊക്കെ ആയിരിക്കും, പക്ഷെ അതിന്റെ യഥാർത്ഥ അവകാശികൾ ജീവിച്ചിരിക്കുകയാണെങ്കിൽ കാർക്കിച്ച് തുപ്പിയനെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.